നേരത്തെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ വൈസ് ചെയർമാനായ ടി പി ശ്രീനിവാസ സാറിന്റെ മുഖത്തടിച്ചതാണ് SFIക്കാരെ കൊണ്ട് CPM നേതൃത്വം. കാരണം അദ്ദേഹം ചെയ്ത കുറ്റം അന്ന് UDF സർക്കാർ ഇരിക്കുന്ന സമയത്ത് കേരളത്തിൽ വിദേശ സർവകലാശാലകളെ ക്ഷണിച്ചു എന്ന കുറ്റത്തിന് ആദ്യം പോയി ടി പി ശ്രീനിവാസ സാറിന്റെ വീട്ടിൽ പോയി CPM നേതൃത്വം മാപ്പ് പറയണം. ഞങ്ങളാരും ഇതിനെതിരല്ല വിദേശ യൂണിവേഴ്സിറ്റി കൊണ്ടുവരാൻ. പക്ഷെ വിദേശ യൂണിവേഴ്സിറ്റി കേരളത്തിൽ കൊണ്ടുവരാൻ UDF ശ്രമിച്ച കാലത്ത് അതിനെ ഏറ്റവും രൂക്ഷമായി എതിർത്ത മുന്നണിയാണ് LDFും CPMും എന്ന കാര്യം മറക്കരുത്. ഇത് ജനങ്ങളെ കൊള്ളയടിക്കുന്നതിന് തുല്യമാണ്. ഈ കിഫ്ബിയുടെ റോഡിന്റെ പേരിൽ ടോൾ പിരിക്കാനുള്ള ആ നീക്കത്തെ ഞങ്ങൾ ശക്തിയായി തടയും. കാരണം കിഫ്ബിയുടെ മേജർ ഫണ്ട് എന്ന് പറയുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ് വരുന്നത്. കൺസോളിഡേറ്റഡ് ഫണ്ടാണ്, അതായത് നമ്മൾ കൊടുക്കുന്ന നികുതി പണം ചെലവാക്കിയിട്ടാണ് കിഫ്ബിയുടെ വർക്ക് നടക്കുന്നത്. ആ വർക്കിന് വീണ്ടും ജനങ്ങളുടെ കയ്യിൽ നിന്ന് ടോൾ വാങ്ങിക്കുക എന്ന് പറഞ്ഞത് എന്ത് ന്യായീകരണമാണ്? കോടിക്കണക്കിന് രൂപ പുറത്തു നിന്ന് കടം മേടിച്ചിട്ടല്ല അത് ചെയ്യുന്നത്. ഏറ്റവും സെസ്, പെട്രോളിന്റെ സെസ് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ, പിന്നെ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുള്ള മോട്ടോർ വെഹിക്കിളിന്റെ നികുതി പണം ഉൾപ്പെടെയുള്ളതാണ് കിഫ്ബിയുടെ കോർപ്പസ് എന്ന് പറയുന്ന ഫണ്ട്. അപ്പൊ ആ ഫണ്ട് സാധാരണഗതിയിൽ ബജറ്റ് വർക്കായിട്ട് നമുക്ക് കിട്ടേണ്ടതാണ് എല്ലാ വർഷവും. ആ ബജറ്റ് വർക്ക് അതിൽ കുറവ് വരുത്തിക്കൊണ്ട് കിഫ്ബി എന്നുള്ള പേരിലേക്ക് അത് മാറ്റി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കിഫ്ബി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു കിഫ്ബി നിലനിൽക്കുന്ന ഒന്നല്ല. കാരണം എക്സ്ട്രാ ബജറ്ററി ആയിട്ട് ഒരു പരിപാടി കൊണ്ടുവന്നാൽ അത് നിൽക്കില്ല, അത് കടമെടുപ്പിന്റെ പരിധിയിൽ വരും. കിഫ്ബി ബില്ല് നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ അന്ന് MLA ആയിരുന്ന ഞാൻ തന്നെ അതിന് ലീഗൽ ഒബ്ജക്ഷൻ കൊണ്ടുവന്ന. കാരണം അതൊരിക്കലും കടമെടുപ്പിന്റെ പരിധിയിൽ നിർബന്ധമായി വരും. അവസാനം ബജറ്റിന് ബാധ്യതയാവും, സംസ്ഥാനത്തിന്റെ തന്നെ ബാധ്യതയാവും. അത് ബജറ്റിന് പുറത്തു നിർത്താൻ പറ്റില്ല. എത്ര കടമെടുത്താലും സ്റ്റേറ്റ് കൊടുക്കുന്ന ഗ്യാരണ്ടിയാണ്, സോവറിൻ ഗ്യാരണ്ടിയാണ് കടമെടുത്ത. അപ്പൊ അന്തിമമായി സംസ്ഥാനത്തിന് തന്നെ കിഫ്ബിയുടെ മുഴുവൻ കടബാധ്യതകളും തീർക്കേണ്ടി വരും. ഞങ്ങൾ ഇതെല്ലാം കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്ത ഇപ്പൊ കിഫ്ബി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, കടമെടുപ്പിന്റെ പരിധിയിലേക്ക് അതിനെ കിഫ്ബിയുടെ കടമെടുപ്പ് മാറ്റണം എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഇതെല്ലാം കൊണ്ട് ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇവരുടെ പാളിച്ചയാണ്, നയപരമായ വൈകല്യമാണ്, എടുത്തു ചാടിയതാണ് കിഫ്ബി എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു പ്രത്യേകത ഉണ്ടായില്ല, ഒരു പ്രത്യേകത ഉണ്ടായില്ല കിഫ്ബി കൊണ്ട്. സർക്കാരിന് എല്ലാ വർഷവും കിട്ടേണ്ട പൈസയാണ് ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഇതുവരെ എല്ലാ വർഷവും ബജറ്റ് വർക്ക് മാത്രമേ ചെലവഴിച്ചിട്ടുള്ളൂ. ആ ബജറ്റ് വർക്ക് ചെലവഴിച്ചിട്ട് അവസാനം ജനങ്ങളുടെ തലയിൽ ഇതിന്റെ പാപഭാരം മുഴുവൻ കെട്ടിവെക്കാനുള്ളൊരു നീക്കമാണ് ഈ ടോൾ പിരിവ്. ടോൾ ഒരു കാരണവശാലും കിഫ്ബി വർക്കിൽ ഏർപ്പെടുത്തില്ല എന്ന് കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നിയമസഭയിൽ കിട്ടിയ ഉറപ്പിന്റെ ലംഘനം കൂടിയാണ് ഇപ്പോൾ നടക്കുന്നത്.